സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ മലപ്പുറം ജില്ലയിലുടനീളം ഒരു മഹാജനാവലിയുടെ സാന്നിധ്യത്തിൽ ഓർമ്മിക്കാനുള്ള ഒരു യജ്ഞമാണ്, അല്ലെങ്കിൽ ഒരു നല്ല പ്രവർത്തനമാണ് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇതുവഴി ആവിഷ്കരിച്ചിട്ടുള്ളത്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ ഓർമ്മിക്കുക ധന്യമായ ഒരു ചരിത്രത്തെ ഒരു തലമുറക്ക് പരിചയപ്പെടുത്തലാണ്. അവരറിയാതെ പോയ, അവർ കേൾക്കാതെ പോയ, അവരറിഞ്ഞിരിക്കുകയും കേൾക്കുകയും ചെയ്യേണ്ടുന്ന ഒരു വലിയ വിപ്ലവത്തിന്റെ കഥയാണ് സി എച്ചിനും മുസ്ലിം ലീഗ് പാർട്ടിക്കും ഈ ലോകത്തോട് പറയാനുള്ളത്. മുസ്ലിം ലീഗിന്റെ ചരിത്രത്തെ ചരിത്രത്തെ വർത്തമാനത്തെയല്ല, ചരിത്രത്തെ വേർതിരിക്കുമ്പോൾ എനിക്കിഷ്ടമുള്ളത് സി എച്ചിന്റെ കാലമെന്നും ശിഹാബ് തങ്ങളുടെ കാലമെന്നും അതിനെ വിളിക്കാനാണ്. ആ രണ്ടു കാലത്തെയും തലക്കുന്നവർക്കും മനസ്സിലാക്കുന്നവർക്കും അറിയാം, രണ്ടും രണ്ട് കാലമായിരുന്നു. മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും ആഗ്രഹങ്ങളുടെ, സ്വപ്നങ്ങളുടെ, പ്രതീക്ഷകളുടെ, എന്നാൽ സീതി സാഹിബിന്റെ ചിന്തയുടെ പ്രയോഗവൽക്കരണമായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ കണ്ടത്, അവശനായ അദ്ദേഹം വാക്കുകൾ കേട്ടത്. അദ്ദേഹത്തെ കാണാനും കേൾക്കാനും ഭാഗ്യമില്ലാതെ പോയ തലമുറയാണ് പുതിയ യൂത്ത് ലീഗ് എന്ന് പറയുന്നത്. എന്തായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്ന അന്വേഷണമാണ് മുസ്ലിം ലീഗ് എന്നതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഏത് ജനതയോടാണ് സി എച്ച് സംസാരിച്ചത്? സി എച്ച് സംസാരിക്കുന്ന ജനത രണ്ടായിരത്തി പതിനാലിൽ I T വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്ന് സംസാരിക്കുന്ന ഒരു ജനതയല്ല. സി എച്ച് സംസാരിക്കുന്ന ഒരു ജന ഭാഷയും അവർക്കുണ്ടായിരുന്നില്ല. ഒരുപാട് ഭയപ്പാടുകളും അവർക്കുണ്ടായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാവുകയും ഇന്ത്യയെ പകുത്തുമാറ്റി പാകിസ്ഥാൻ ഉണ്ടാക്കിയവരുടെ പാപം മുഴുവൻ മുസ്ലിങ്ങളും ഏറ്റെടുക്കണമെന്ന് ഭരണകൂടവർഗം പോലും പറയുന്ന ഒരു കാലത്താണ് സി എച്ച് ഒരു ജനതയോട് സംസാരിച്ചത്.
അവർക്ക് വേണ്ടിയിരുന്നത്, സി എച്ച് സംസാരിച്ച ജനതയ്ക്ക് വേണ്ടിയിരുന്നത് പാലവും കുഴിയില്ലാത്ത റോഡുകളും വമ്പിച്ച വ്യവസായ സംരംഭങ്ങളും ഒന്നുമായിരുന്നില്ല. അവർക്ക് വേണ്ടിയിരുന്നത് ജീവിക്കാനുള്ള അവകാശമായിരുന്നു. പിറന്ന മണ്ണിൽ കാലുറപ്പിച്ചു നിർത്താനുള്ള ധൈര്യമായിരുന്നു. അവർക്ക് വേണ്ടത് ഇതെന്റെ നാടാണെന്ന് വിശ്വസിക്കാനുള്ള ആത്മവിശ്വാസമായിരുന്നു. ലീഗ് ചൊരിഞ്ഞു അതാണ്. സി എച്ചിന്റെ പ്രസംഗങ്ങളെ കുറിച്ച് പറയുന്ന അഭിവന്ദനായ എം എ തങ്ങളെ പോലെയുള്ള നേതാക്കന്മാർ ക്ലാസുകൾ എടുക്കുമ്പോൾ സാഗൂതമെന്ന് ഇന്നും ഞാൻ വല്ലാത്ത വികാരവായ്പോടുകൂടി കേൾക്കാറുണ്ട്. സി എച്ച് അവരോട് പറയുമായിരുന്നു, അവരുടെ ഹൃദയത്തിനകത്തു കയറി. ചിലരൊക്കെ പറയുന്നില്ലേ, മുസ്ലിം ലീഗിന് തീവ്രത പോരാ, മുസ്ലിം ലീഗ് ആത്മസംയമനത്തിന്റെ താരാട്ടുപാട്ട് പാടുകയാണ്. അവർ പഠിക്കണം സി എച്ച് എങ്ങനെയാണ് ഒരു ജനതയോട് സംസാരിച്ചത് എന്ന്. സി എച്ച് മലബാറിലെ മാപ്പിളയുടെ വികാരത്തെ കെടുത്തിയിട്ടില്ല. ആർത്തലക്കുന്ന വൈകാരികതയെ ലീഗ് വെള്ളം കോരി തണുപ്പിച്ചിട്ടില്ല. ആ വൈകാരികതയെ കൺസ്ട്രക്റ്റീവാക്കി മാറ്റിയിട്ടുണ്ട് ലീഗ്. സി എച്ചിന്റെ പ്രസംഗം കേട്ട മൗലവി സാഹിബിനെ പോലെയുള്ള നിരവധി ആളുകൾ ഈ വേദിയിലുണ്ട്, സദസ്സിലുണ്ട്. അവർക്കറിയാം സി എച്ച് പറഞ്ഞത് ആ മലബാറിലെ മാപ്പിളയുടെ വികാരത്തിൽ പെട്രോൾ ഒഴിച്ചാണ് സി എച്ച് കത്തിച്ചത്. സി എച്ച് പ്രസംഗിക്കുമ്പോൾ തള്ളവിരലിൽ നിന്നാണ് ആളുകൾ കേൾക്കുകയെന്നാണ്. വികാരവിജൃംഭിതമായി സി എച്ച് സംസാരിച്ചു വരുമ്പോൾ അറിയാതെ തലയിലെ കെട്ടെടുത്ത് ആകാശ സി എച്ച് പ്രസംഗത്തിന്റെ ഓരോ പടവുകൾ ചവിട്ടി കയറുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്തു നിന്ന്, അവരുടെ തൊണ്ടക്കകത്തു നിന്ന് ഒരു ശബ്ദം വരുമായിരുന്നു. കയ്യടിയല്ല, ഒരു തരം ആർപ്പുവിളിയായിരുന്നു സി എച്ചിനെ എതിരേറ്റിരുന്നത്. സി എച്ച് അവരോട് സംസാരിച്ചത് അവരുടെ ഹൃദയത്തിനകത്തു കയറി, തെരുവിൽ കെട്ടിയ വേദിയിൽ വെച്ചല്ല, അവരുടെ ഹൃദയത്തിനകത്തു വെച്ച്. സി എച്ച് ലവക്കുട്ടിയെ കുറിച്ച് പറയുമ്പോ, സി എച്ച് ആലി മുസ്ലിയാരെ കുറിച്ച്, ചെമ്പൻ പോക്കരെ കുറിച്ച് പറയുമ്പോൾ വികാരവിജൃംഭിതമാകുമായിരുന്നു സദസ്സ്. അങ്ങനെ പറഞ്ഞിട്ട് സി എച്ച് പറയും, ഇത് നിന്റെ മണ്ണാണ്, ഈ കൊണ്ടോട്ടി, ഈ മലപ്പുറം, ഈ കേരളം, ഈ ഇന്ത്യ നിന്റെ മണ്ണ്. നിന്റെ പിതാവിന്റെ ചോര കൊണ്ട് ഈ മണ്ണിൽ ഒരു കാലത്ത് ജലസേചനം നടത്തിയിട്ടുണ്ട്. അവന്റെ ചോര കൊണ്ട് കെട്ടിപ്പടുത്ത മണ്ണാണിത്. ഈ മണ്ണ് നിന്റേതാണ്. രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടോട്ടിയിൽ വന്ന് കൊണ്ടോട്ടിക്കാരോട് കൊണ്ടോട്ടി നിന്റേതാണെന്ന് പറയുമ്പോൾ പിന്നെ ആരോടെന്ന് ചോദിക്കും പുതിയ തലമുറ. എന്നാൽ അവന്റെ പിതാമഹന്മാർക്ക് ധൈര്യമുണ്ടായില്ല. എന്താണെന്ന് ഞാൻ ആണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മനോവ്യാപാരം. അത് ചരിത്രമാണ്. സി എച്ച് അവരോട് പറഞ്ഞാണ്, അവന്റെ വികാരത്തെ സി എച്ച് പെട്രോൾ ഒഴിച്ചു കത്തിച്ചു. എന്നിട്ടോ ആ വികാരത്തെ മുഴുവൻ ചാനലൈസ് ചെയ്ത് അതിനെ കൺസ്ട്രക്റ്റീവാക്കി മാറ്റി, അതിനെ പ്രൊഡക്റ്റീവാക്കി മാറ്റി. മലബാറിലെ മാപ്പിളയുടെ വികാരത്തെ കത്തിച്ചിട്ടാണ് ലീഗ് കേരളക്കരയിൽ ഈ രാഷ്ട്രീയ പുരോഗതി മുഴുവൻ ഉണ്ടാക്കിയത്. അത് കെടുത്തിയിട്ടല്ല.
അവന്റെ വികാരത്തെ ലീഗ് യൂണിവേഴ്സിറ്റിയാക്കി, അവന്റെ വികാരത്തെ വികാരത്തെ ലീഗ് ഇ എം ഇ എ കോളേജാക്കി, അവന്റെ വികാരത്തെ ലീഗ് ഫാറൂഖ് കോളേജാക്കി മാറ്റി, അവന്റെ വികാരത്തെ കേരളത്തിന്റെ തെരുവുകളിലെ പള്ളികളും മദ്രസകളും അപകാരം കൊണ്ട് അവൻ കെട്ടിപ്പടുത്തു. സി എച്ച് മുഹമ്മദ് കോയ സാഹിബോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ മാപ്പിളയുടെ വികാരത്തെ കെടുത്തിയിട്ടില്ല. പക്ഷേ അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ സി എച്ച് അവന്റെ കയ്യിൽ നിന്ന്, മലപ്പുറത്തിലെ മാപ്പിളയുടെ കയ്യിൽ നിന്ന് ഇരുപത്തിയൊന്നിലെ കത്തി വാങ്ങി. അവന്റെ കയ്യിൽ നിന്ന് അറിയാതെ കത്തി വാങ്ങി. എന്നിട്ടോ അവന്റെ കയ്യിൽ സി എച്ച് പേന കൊടുത്തു, അവന്റെ കയ്യിൽ സി എച്ച് പുസ്തകം കൊടുത്തു, അവന്റെ കയ്യിൽ സി എച്ച് അവന് അവന് നൽകാവുന്ന വോട്ട് വോട്ട് ചെയ്യാനുള്ള ആയുധം കൊടുത്തു. അവന്റെ കയ്യിൽ പിന്നീട് ലീഗ് രാഷ്ട്രീയം കടന്നു വന്ന വഴികളിൽ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഐപാഡും വെച്ചു കൊടുത്തു. മുസ്ലിം ലീഗ് ആ കത്തി ഒരാലയിൽ കൊണ്ടുപോയി നന്നായി ഉരുക്കി, അതുകൊണ്ട് സ്പാനർ ഉണ്ടാക്കി, പിന്നെ അതുകൊണ്ട് സ്ക്രൂ ഡ്രൈവർ ഉണ്ടാക്കി, ഒരു ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഉണ്ടാക്കി. എന്നിട്ട് മാപ്പിള കൊടുത്ത് പറഞ്ഞു, നല്ല പണിയെടുത്ത് ജീവിക്കാൻ. ആ കത്തിയുടെ ഇരുമ്പ് കൊണ്ട് ഒരു വ്യവസായ ലോകത്തെ ലീഗ് കെട്ടിപ്പടുത്തു. ഇപ്പൊ നിങ്ങൾ വീണ്ടും ആ സ്പാനറും ആ കമ്പ്യൂട്ടറൊക്കെ ആലയിൽ കൊണ്ടുപോയിട്ട് ഇരുപത്തൊന്നിലെ കത്തി ഉണ്ടാക്കാൻ നോക്കുകയാണ്. വീണ്ടും തുരുമ്പിച്ച കത്തി ഉണ്ടാക്കാൻ മാപ്പിളയുടെ കയ്യിൽ നിന്ന് കത്തി പിടിച്ചു വാങ്ങി അവന് പുസ്തകവും ബുക്കും പുസ്തകവും പെന്നും കമ്പ്യൂട്ടറും വെച്ചു കൊടുത്തത് അബദ്ധമായി എന്ന് നിനക്ക് തോന്നുകയാണ്. ലീഗ് നടത്തിയ വിപ്ലവം അതാണ്. അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുകയും അവന്റെ പുതിയ പുതിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. നേട്ടങ്ങളുടെ കൊട്ടാരമുണ്ടാക്കി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. നേട്ടങ്ങളുടെ കൊട്ടാരം പടുത്തു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഞാൻ ചോദിക്കട്ടെ, ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ വരുന്നവരോട് ഒരു ചോദ്യ പേപ്പറിലെ ഒരു ചോദ്യത്തെ തിരുത്താൻ നിങ്ങൾ ഒരു അധ്യാപകന്റെ കൈവെട്ടേണ്ടി വന്നു അല്ലേ? ഒരു ചോദ്യ പേപ്പറല്ല, അതിന്റെ ഉത്തരമല്ല, അതിന് മാർക്കിടുന്നവരല്ല, അതിന്റെ സിലബസ് അല്ല. യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു തുള്ളി ചോര പോലും കേരളത്തിന്റെ തെരുവുകളിൽ ഒഴുക്കാതെ, ഒരു തുള്ളി ചോര പോലും ഒഴുക്കാതെ ഈ വിപ്ലവങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പേരെന്തെന്നറിയോ? വിളിച്ചത് ലീഗല്ല, മാരാർ വിളിച്ചു C H M Koya, Christian Hindu Muslim Koya. ഒരു ജനതയെ മുഴുവൻ വികാരത്തിന്റെ തള്ളിച്ചയിൽ നിന്ന് അവരെ കൊണ്ടുവന്ന് വിവേകത്തിന്റെ പറുദീസയിലേക്ക് അവരെ നയിച്ച് വിപ്ലവകരമായ പുരോഗതി അവർക്കുണ്ടാക്കി കൊടുത്ത്, കൊച്ചു കൊച്ചു സ്കൂളുകളും കോളേജുകളും അല്ല യൂണിവേഴ്സിറ്റികളും ഉണ്ടാക്കി കൊടുത്ത് ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ ഒരു സമുദായവും വിളിച്ചില്ല. അപകടകാരി, കുഴപ്പക്കാരൻ, പ്രശ്നക്കാരൻ. അവനെ വിളിച്ചത് ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം കോയ എന്നാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കി എന്ന് പറയുന്ന വിപ്ലവം അതാണ്.
എന്നിട്ട് ഇന്നലെ പെയ്ത മഴക്ക് ഇന്ന് മുളച്ച കുറച്ച് തവരകൾ വന്നിട്ടും കൊണ്ടോട്ടി വന്ന് ചോദിക്കാൻ ലീഗ് എന്ത് ചെയ്തു? ഞാൻ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞു, ഈ എൻ ഡി എഫുകാരൻ ലീഗ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു. നീ പോയത് എന്റെ ബാപ്പനോട് ചോദിക്കണോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എല്ലാരും പറഞ്ഞു, ഒരു എം എൽ എക്ക് വാപ്പക്ക് വിളിക്കാൻ പാടുള്ളൂ. ഞാൻ ബാപ്പനെ വിളിച്ചതല്ല. മലപ്പുറത്ത് എന്താ ഉണ്ടായിരുന്നു എന്ന് നിനക്കറിയില്ലല്ലോ, നിന്റെ ബാപ്പക്കല്ലോടോ അറിയുള്ളൂ. നീ ഇന്നലെ നീ ഇന്നലെ ജനിച്ചതല്ലേ, നിന്റെ വാപ്പയോട് ചോദിക്കും പഴയ മലപ്പുറം എന്താണ്? കോഴിക്കോട് ആർട്സ് കോളേജ് മുതൽ പാലക്കാട് വിക്ടോറിയ കോളേജ് എത്തുന്നതിനിടയിൽ പന്ത്രണ്ട് സ്കൂളുകൾ മാത്രമുള്ള ഒരു മലപ്പുറമുണ്ട്. നിനക്കറിയുമോ? യൂണിവേഴ്സിറ്റി ഇല്ലാത്ത, കോളേജുകളില്ലാത്ത, മെഡിക്കൽ കോളേജുകളില്ലാത്ത ഇന്നെത്രയുണ്ട് അവിടെ? എണ്ണിയാ തീരോ നിന്റെ ജന്മം കൊണ്ട്? കഴിയുമോ? എന്നിട്ട് ചോദിക്കാൻ ലീഗ് എന്തുണ്ടാക്കി, ലീഗ് എന്താ ഉണ്ടാക്കിയത്? അതാ ചോദിക്കുന്നത്. ഞങ്ങൾ സംഘടിച്ചപ്പോ, ഒരു ജനതയെ രാഷ്ട്രീയമായി മുന്നോട്ട് കൊണ്ടുപോയപ്പോ അവർക്കുണ്ടായ നേട്ടങ്ങൾക്ക് രാജ്യത്തിനൊരു അപകടവും ലീഗ് വരുത്തിയിട്ടില്ല. ഇതേ കൊണ്ടോട്ടിയിൽ രാഷ്ട്രപ്പെടാനുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ്. ഞാനിവിടെ കൊണ്ടോട്ടിയിൽ വന്ന് ഒരു സെമിനാറിൽ, ഒരു സംഘടന വെച്ച സെമിനാറിൽ എൻ ഡി എഫിന്റെ നേതാവുണ്ടായിരുന്നല്ലോ നസറുദ്ദീൻ എളമരം. അദ്ദേഹത്തെ ഇരുത്തി ഞാൻ ചോദിച്ചു, നിങ്ങൾ പറയുന്നു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പുരോഗതിക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്തു ചെയ്യുന്നത്? ഇരുട്ടിന് മറവിൽ ആളെ കൂട്ടുന്നതാണോ? കലാപങ്ങൾ ഉണ്ടാക്കുന്നതാണോ? ആയുധ പരിശീലനങ്ങൾ നടത്തുന്നതാണോ? ആളുകളെ തല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നതാണോ? ഇതാണോ സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്നത്? എന്നിട്ട് നിങ്ങൾ പറയുന്നു ഇതൊക്കെ തന്നെയല്ലേ ലീഗ് ചെയ്യുന്നത്, ഇതൊക്കെ തന്നെയല്ലേ ലീഗ് രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നത്, ലീഗ് മുസ്ലിങ്ങളുടെ പേരിലല്ലേ സംഘടിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സാമുദായിക സാമുദായികമായി സംഘടിക്കുന്നു. എന്താ പറയുന്നത്? സാമുദായികമായ സംഘടനം സാമുദായികമായ ജനാധിപത്യ പ്രക്രിയയുടെ പൂർത്തീകരണത്തിനു വേണ്ടിയാണ്. ജനസംഖ്യാനുപാതികമായ സാമുദായിക പ്രാതിനിധ്യം, ജനസംഖ്യാനുമായ അതിർവിട്ടു. തലമുടി നാരിഴ, തലമുടിയല്ല തലമുടി നാരിഴ. ആ തലമുടി നാരിഴയുടെ ആനുകൂല്യങ്ങൾ അപ്പുറവും ഇപ്പുറവും ഇല്ലാത്ത ജനാധിപത്യത്തിന്റെ സമ്മോഹനമായ പൂർത്തീകരണം, അതാണല്ലോ ലക്ഷ്യം, അതാണല്ലോ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അർഹമായ ജനാധിപത്യ പ്രാതിനിധ്യം, ജനാധിപത്യപരമായ പ്രാതിനിധ്യം അവർക്ക് ലഭിക്കണമെന്ന് അവകാശപ്പെടുന്നത് തെറ്റാണോ? അത് തെറ്റാണെങ്കിൽ മന്നത്ത് പത്മനാഭൻ മാത്രം ശരിയാവില്ല, ശ്രീനാരായണ ഗുരുദേവൻ മാത്രം ശരിയാവില്ല, ഡോക്ടർ പൽപ്പു മാത്രം ശരിയാവില്ല, വി ടി ഭട്ടത്തിരിപ്പാട് മാത്രം ശരിയാവില്ല, അയ്യങ്കാളി മാത്രം ശരിയാവില്ല. അയ്യങ്കാളി ശരിയാണോ? വി ടി ഭട്ടത്തിരിപ്പാട് ശരിയോ? ശ്രീനാരായണ ഗുരുദേവൻ ശരിയാണോ? അങ്ങനെയെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ശരിയാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ശരിയാണ്. അവർ പറയുന്നത്, അവർ ചെയ്യുന്നത് അതേ ജനാധിപത്യത്തിന്റെ പ്രായോഗിക അവകാശങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും പരിശ എന്നോ എന്നോട് എന്നാ നിങ്ങളോ നിങ്ങൾ പറയുന്നത് എന്താണ്? ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ശബ്ദിക്കുന്നു എന്നതിന്റെ പേരിൽ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. സി എച്ച് എം കോയ എന്ന് വിളിക്കുമ്പോ ജനാധിപത്യപരമായ നേർക്കുനേരെയുള്ള പോരാട്ടം, അപ്പൊ അന്ന് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, ഇവിടെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുമായി സംഘടന ഉണ്ടാവുന്നില്ലേ? അടിപിടികൾ ഉണ്ടാവുന്നില്ലേ? B J P C P എമ്മിനെ കൊല്ലുന്നില്ലേ? സി പി എം കോൺഗ്രസിനെ കൊല്ലുന്നില്ലേ? മുസ്ലിം ലീഗിനെ കൊല്ലുന്നില്ലേ? അങ്ങനെ ആണെങ്കിൽ ഞങ്ങളുടെ ഈ കരാട്ടയും ഈ കുംഫൂനൊക്കെ മാത്രം നിങ്ങൾ എന്തിനാ എതിർക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഇതിന് ഉത്തരം ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഒരു രാഷ്ട്രീയ കലാപമുണ്ട് എന്ത് പുരോഗതി ഉണ്ടാക്കിയത്? യഥാർത്ഥമായി സിപാരോട് കണ്ണൂരിലെ സി പി എം എന്ന രാഷ്ട്രീയ കാപാലികതയെ മുഴുവൻ മനസ്സിൽ തൊട്ടറിഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നശിക്കുന്നത് സന്തോഷത്തോടു കൂടി കാണുന്ന ഒരു പാർട്ടി അല്ല മുസ്ലിം ലീഗ്. സി പി എം അല്ല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു സ്പേസ് ഉണ്ട്. മുസ്ലിം ലീഗ് തകർന്നാൽ പിണറായി, പകരം വരുന്നത് ലീഗ് ഉയർത്തുന്ന ജനാധിപത്യ ആശയങ്ങളുടെ ബദലല്ല. ഇടതുപക്ഷങ്ങൾ തകർന്നാൽ അവിടെ വരുന്നത് ഇടതുപക്ഷം ഉയർത്തുന്ന മനുഷ്യ സ്നേഹത്തിന്റെ ബദലുകൾ പറയാൻ കഴിയുന്ന ഒന്നാവില്ല. കോൺഗ്രസ് തകർന്നാൽ ഇന്ത്യയിൽ ബി ജെ പി വന്നതുപോലെ. അതാണ് മുമ്പിലുള്ളവനെ കൊല്ലാൻ ശ്രമിക്കുമ്പോ, തകർക്കാൻ ശ്രമിക്കുമ്പോ അതിന് പിറകിൽ അതിലും അപകടം പിടിച്ചവരുണ്ട് എന്ന ഓർമ്മ വേണം. അതിനാണ് ദീർഘവീക്ഷണം എന്ന് പറയുന്നത്. ഓരോ ഇഞ്ചോടിഞ്ച് സി പി എമ്മുമായി പൊരുതുമ്പോഴും ഞാൻ പറയട്ടെ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ തകരണമെന്ന് വിചാരിക്കുന്നില്ല ഞങ്ങൾ. എന്നാൽ ഓർത്തോ നിങ്ങൾ, ഞാൻ മൂന്ന് ദിവസമായി കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികളുമായി പോകുമ്പോഴൊക്കെ പല മൂന്നുമായി മുനയിൽ നിർത്തുകയാണ് B J P. B J പിക്ക് കോൺഗ്രസിനെയല്ല, ബി ജെ പി കേരളത്തിൽ ലീഗിനെയല്ല, സി പി എം ഞങ്ങളല്ല, ഞങ്ങളല്ല. എന്താ കാര്യം എന്താണെന്നറിയോ നിങ്ങൾ? കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ള പാർട്ടി കോൺഗ്രസ് അല്ല, സി പി എം ആണ്. വസ്തുതയാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഹിന്ദുക്കൾ സെക്കുലറായിട്ടുണ്ടെങ്കിൽ ആ സെക്കുലർ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ, കേരളത്തിലെ എ കെ ജിയുടെ, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ രാഷ്ട്രീയത്തിനൊരു ചരിത്രമുണ്ട്, അതിന്റെ പിൻബലമുണ്ട്. നിഷേധിക്കുന്നില്ല ഞങ്ങള്, നിഷേധിക്കുന്നില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ പോലെ, മതേതര പ്രവർത്തനം പോലെ ഒരു പങ്ക് മറുഭാഗത്തുമുണ്ട്. എന്നാൽ നിങ്ങളോ എന്താ ചെയ്തത്? നിങ്ങൾ സമാന്തര രേഖകൾ ഒന്നിക്കില്ലെന്ന് പറയില്ലേ നമ്മള്? പക്ഷെ സമാന്തര രേഖകൾ തമ്മിലുള്ള അകലം കുറവായിരിക്കും. ബി ജെ പിയും സി പി എം തമ്മിലുള്ള അകലം കുറവായി. ബി ജെ പി പള്ളി പൊളിക്കുമ്പോ സി പി എം കണ്ണൂരിൽ വേറെ പള്ളി പൊളിച്ചോളും. ഈ അടുത്ത നിയമസഭയിൽ ഒരു മുൻ മന്ത്രി എന്നോട് പച്ചവിവാദവുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ പ്രശ്നം ഏറ്റെടുക്കാൻ പാടുണ്ടായിരുന്നോ? നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന പ്രദീപ് കുമാർ അവന്റെ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് പച്ചബോർഡ് വെച്ചിട്ടില്ലേ? അത് ലീഗാണോ? അത് വിദ്യാഭ്യാസ മന്ത്രിയാണോ? എന്നോട് ഈ മന്ത്രി പറഞ്ഞത്, ഷാജിക്ക് അറിയാഞ്ഞിട്ടാണ്. ഞങ്ങൾ ഈ മുദ്രാവാക്യം ഏറ്റെടുത്തില്ലെങ്കിൽ അത് ബി ജെ പി കൊണ്ടുപോകുമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ സി പി എമ്മുകാരാ, ബി ജെ പി കൊണ്ടുപോകുമെന്ന് ഭയന്ന് അവർക്ക് ബദൽ നിൽക്കുകയാണോ സി പി എമ്മിന്റെ ഉത്തരവാദിത്തം? അതാണോ സി പി എം ചെയ്യേണ്ടത്? അതാണോ സി പി എം പരിശോധിക്കേണ്ടത്? അല്ലല്ലോ. സി പി എം ചെയ്യേണ്ടത് അതിനുമപ്പുറമുള്ള ഒരു മതേതര സംവിധാനത്തെ കാണലാണ്. അതെങ്ങനെ കഴിയും? സഖാവ് പിണറായി വിജയനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് നിങ്ങൾക്കുള്ളിടത്തോളം കാലം. ആരാ പിണറായി വിജയൻ? പിണറായി വിജയൻ ജയരാജനോട് പറയൻ, നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ മാന്യമായിട്ട് സംസാരിക്കണം. നല്ല മൊല്ലാക്ക, നല്ല മൊല ഇവിടെ മൊല്ലാക്ക നിന്ന് മൂത്രമൊഴിച്ച കുട്ടികൾ നടന്ന് മൂത്രമൊഴിക്കൂ. നിങ്ങൾ എന്താ തിരുവനന്തപുരത്ത് കൊല്ലത്ത് പോയി പറഞ്ഞത്? അതന്നല്ലേ ജയരാജനും പറഞ്ഞുള്ളൂ, അതന്നല്ലേ ജയരാജനും പറഞ്ഞുള്ളൂ. കൊല്ലത്ത് പിണറായി മാറി എന്ന് വിളിച്ചു. മൊല്ലാക്ക പിടിച്ചപ്പോ കുട്ടികള് നമ്മളെ ജയരാജൻ കണ്ണൂരിന്ന് പരനാറി എന്ന് വിളിച്ചു, അല്ലേ? അത് സ്വാഭാവികമാണ്. പക്ഷേ കൊല്ലത്തെ പിണറായി മാപ്പ് പറഞ്ഞില്ല. കണ്ണൂരിലെ എം പി ജയരാജൻ മാപ്പ് പറഞ്ഞു. എന്നാ മൊല്ലാക്കനേക്കാൾ കുറച്ചുകൂടി മര്യാദക്കാര കുട്ടികളാണ്. അങ്ങനെയാണ്. എന്നിട്ട് പറയാൻ കുറച്ച് മര്യാദക്ക് വിളിക്കണം, കുറച്ച് മര്യാദ കാണിക്കണം. ആര്? പിണറായി വിജയൻ. അഴിമതിയുടെ മൂർത്ത രൂപമായി കേരളത്തിൽ നിങ്ങൾ പരിശോധിക്കുക, നിങ്ങൾക്ക് എന്തു സാധ്യതയാണ്? സി പി എമ്മുകാരൻ നെഞ്ചത്തു കൈവച്ച് പരിശോധിച്ചോ? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഭീകരമായ തോൽവിയെ സന്തോഷത്തെക്കാടെ കാണുന്നവരല്ല ഞങ്ങൾ, ഉറപ്പിച്ചു പറയുന്നു, സന്തോഷത്തോടെ കാണുന്നവരല്ല. പക്ഷേ നിങ്ങളുടെ നാശത്തിന്റെ പടുകുഴി തോണ്ടുന്നത് നിങ്ങൾ പിണറായിയാണ്, നിങ്ങളുടെ ജയരാജന്മാരാണ്, കണ്ണൂരിലെ കലാപരാഷ്ട്രീയമാണ്. നിങ്ങൾ പരിശോധിക്ക്, കണ്ണൂർ ഇത്രയേറെ. ഞാൻ ഷുക്കൂറിന്റെ കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോ, മനോജ് കൊല്ലപ്പെട്ടപ്പോ വലിയ വിവാദങ്ങളുണ്ടായി. കുറെ ആളുകൾ എന്ത് കിട്ടിയാലും ലീഗിന്റെ മേക്കെട്ടാണല്ലോ. നമ്മളെ നമ്മളെ ഈ സുഡ അബികളും മറ്റ് സാധനങ്ങളും ഒക്കെ അങ്ങനെയാണ്, നേരെ ലീഗിന് കൊള്ളെ. എന്താണ് ഷുക്കൂർ കേസ് നിങ്ങൾ സി ബി ഐ കൊടുത്തില്ലേ? ഇതാ കണ്ടില്ലേ മനോജ് കൊല്ലപ്പെട്ടപ്പോ B J pick C B I C B ഐക്ക് പോയില്ലേ? ഞാൻ ചോദിക്കട്ടോ, ഷുക്കൂറിന്റെ വധമുണ്ടായപ്പോ എന്താ ഈ ഗവൺമെന്റ് ചെയ്തത്? ഷുക്കൂർ വധമുണ്ടായ ഉടനെ അതിന്റെ കേസിന്റെ ക്രൈം സ്റ്റേജിൽ ഒരു പ്രോസിക്യൂട്ടറെ വെച്ചത് അത്യപൂർവങ്ങളിൽ അപൂർവമാണ് കേരളക്കരയിൽ. ഒന്ന് ചീമേനിക്കൊല കേസ്, മറ്റൊന്ന് കോടിയേരിയുടെ സമയത്ത് കൈവെട്ട് കേസ്, മൂന്നാമത്തെ കേസ് ഷുക്കൂറിന്റെ കൊലപാതകമാണ്. ക്രൈം സ്റ്റേജിൽ നിയമം പഠിച്ച കുട്ടികളല്ലേ ഇവിടെ? ക്രൈം സ്റ്റേജിൽ പ്രോസിക്യൂട്ടറെ വെക്കുന്നത് ആദ്യമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ. കണ്ണൂരിൽ പക്ഷേ ചീമേനി കൊലക്കേസിനു ശേഷം ഞങ്ങൾ വെച്ചു. എന്നിട്ടോ അതിനെക്കുറിച്ചുള്ള അന്വേഷണം അന്വേഷണ കള്ളവിളിച്ചു. അത് സമയം അതിശക്തമായി പ്രോസിക്യൂട്ടറെ ഉപയോഗിച്ച് വൺ വൺ എയ്റ്റ് എന്ന് പറയുന്ന ദുർബലമായ കേസ് ചാർജ് ചെയ്ത ജയരാജൻ, എന്നാൽ വൺ ട്വന്റി ബി എന്ന് പറയുന്ന കേസിന് പകരം വൺ വൺ എയ്റ്റ് ഇട്ടു. ദുർബലം. പക്ഷെ ആ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും ശക്തനായ വക്കീലിനെയും പ്രോസിക്യൂട്ടറെയും വെച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാനൊരു എം എൽ എ ആണ്, ചപ്പടാച്ചി പറഞ്ഞു പോകാനൊന്നും പറ്റൂല, ഉത്തരവാദിത്തത്തോട് സംസാരിക്കണമല്ലോ. ഞാൻ പറയട്ടെ, കേരളത്തിൽ എവിടെയെങ്കിലും വൺ വൺ എയ്റ്റ് എന്ന കേസിന്റെ പേരിൽ അഞ്ചു ദിവസത്തിനകം ജയിലിൽ കിടന്ന ഒരാളെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും? ഒരാളെ. എന്നാൽ നിങ്ങൾക്കറിയുമോ, പി ജയരാജൻ എന്ന് പറയുന്ന കണ്ണൂരിലെ പുലിക്കുട്ടിയെ ഇരുപത്തിയേഴ് ദിവസം പറയുന്ന കേസിന്റെ പേരിൽ കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ അടച്ചു ഞങ്ങൾ, എം എൽ എ രാജേഷ് അടക്കം. കണ്ണൂർ സെൻട്രൽ ജയിൽ എന്റെ മണ്ഡലത്തിലാണ്, എന്റെ മണ്ഡലത്തിലാണ്. അതുകൊണ്ട് അവിടെ ഇടക്കിടക്ക് പല കാര്യങ്ങൾക്കും പോകേണ്ടതുണ്ട്. ഞാൻ അവിടെ കോഴക്കണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ജയരാജൻ കിടക്കുമ്പോൾ ഞാൻ മൂന്നാല് പ്രാവശ്യം വെറുതെ അയാളെ ഒന്നും കൂടെ അങ്ങോട്ടും കൂടി ജയിലിൽ കിടക്കല്ലേ, ജയിലിൽ കിടക്കല്ലേ. എടോ എൻ ഡി എഫുകാരാ, നിന്റെ സുഹൃത്തിനെ ഫസലിനെ സി ബി I അല്ലേ കാരാട്ടിനെ പിടിച്ചത്? നീയല്ലല്ലോ. C B I C B I കാരാട്ടിനെ അവിടെയുള്ള നിങ്ങളുടെ സി പി എം നേതാവിനെ പിടിക്കുന്നത് വരെ രോമത്തിന് തൊട്ടില്ല. ഞങ്ങളോട് പറയാൻ, എടോ എൻ ഡി എഫുകാരാ, കേരളത്തിലെ എൻ ഡി എഫിന്റെ ആദ്യത്തെ രക്തസാക്ഷി ഫസലല്ല, അബൂബക്കർ മാഷാണ്. കുട്ടിയാടിയിൽ അബൂബക്കർ മാഷെ കൊന്നവൻ ഇപ്പോഴുമുണ്ട് കുട്ടിയാടി. അവനവിടെ നടക്കുന്നുണ്ട്, തൊട്ടിട്ടില്ല രോമത്തിൽ നിങ്ങള്. ഫസലിന്റെ കുടുംബം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആവർത്തിക്കുന്നില്ല, എത്രയോ പറഞ്ഞതാണ്. ഫസലിനെ കൊന്നപ്പോ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ കൂടെ ഞാനും പോയെന്ന്. ഫസലിൽ ഫസലിനെ കൊന്നടത്ത് മുഴുവൻ അങ്ങാടിയിൽ പൊതുയോഗം കെട്ടി പ്രസംഗിച്ചപ്പോ സി പി എം പറഞ്ഞത് കാരായി അല്ല കൊന്നത് എന്നാണ്, കോടിയേരി അല്ല കൊന്നത് എന്നാണ്. കാരായിയുടെയും കോടിയേരിയുടെയും വീട്ടിൽ പോയിട്ട് എൻ ഡി എഫ് നേതാക്കന്മാർ നല്ലോണം തന്നെ അടി. അത് കഴിഞ്ഞു വന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കോടിയേരിക്ക് വോട്ട് ചെയ്തു. ഫസലിന്റെ ഭാര്യ, ഫസലിന്റെ ധീരയായ ഒരു സഹോദരി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സഹോദരിയുടെ മുമ്പിൽ ചെന്ന് ഞങ്ങൾ ഇതൊരു കൺഫ്യൂഷനാണ്, ആര് കൊന്നു എന്നത് വ്യക്തമല്ല എന്ന് പറഞ്ഞപ്പോ എന്റെ മുഖത്ത് നോക്കി ആ പെങ്ങളെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല, നിങ്ങളുടെ മൈക്ക് എനിക്ക് തരുമോ, കൊന്നത് സി പി എം ആണെന്ന് തലശ്ശേരിയിൽ വെച്ച് ഞാൻ പറയും എന്ന് ആ പെങ്ങൾ പറഞ്ഞു. ആ ധൈര്യത്തിലാണ് തലശ്ശേരി അങ്ങാടിയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പൊതുയോഗത്തിൽ ഞാൻ പറഞ്ഞു, കൊന്നത് ഫസലിനെ കൊന്നത് സി പി എം ആണ്. എൻ ഡി എഫ് പറഞ്ഞു അല്ല, കൊന്നത് ബി ജെ പി ആണ്. കാരായി നിങ്ങൾ സംരക്ഷിച്ചു. ഷുക്കൂറിനെ കൊന്ന ഒരുത്തരെയും ഒരുത്തരെയും ഞാൻ ചോദിക്കട്ടെ, പിന്നീട് സി ബി ഐക്ക് വേണ്ടി നിങ്ങൾ പറഞ്ഞല്ലോ മനോജിന്റെ കേസ് വിട്ടു, ഷുക്കൂറിന്റെ കേസ് സി ബി ഐക്ക് വിട്ടല്ലോ, ഓമനിയാജിക്കറിയാം, നിയമസഭയിൽ വന്നല്ലോ. അതേ പ്രൊസീജിയർ തന്നെയാണ്, അതേ പ്രൊസീജിയർ തന്നെയാണ് മനോജ് കേസിലും ഗവൺമെന്റ് എടുത്തത്. ഷുക്കൂർ കേസ് സി ബി ഐക്ക് വിട്ടു, ഈ കേസും വിട്ടു. പക്ഷേ ഷുക്കൂർ കേസ് സി ബി ഐക്ക് വിട്ടപ്പോ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ജയരാജനും രാജേഷും കോടതിയിൽ പോയി. ഇതാ പ്രശ്നം.
ഫസലിന്റെ ഉമ്മ സി ബി ഐക്ക് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു ഒരു കേസ് കൊടുത്തു. അത് കോടതിയിലുണ്ട്. ആ കേസിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ വെച്ച വക്കീൽ സി ബി ഐയുടെ പ്രോസിക്യൂട്ടറായ ശ്രീകുമാറിനെയാണ്. കുറഞ്ഞ ആളല്ല, കുറഞ്ഞ ആളല്ല. സി ബി ഐയുടെ പ്രോസിക്യൂട്ടറായിരുന്ന ശ്രീകുമാറിനെ ഞങ്ങൾ കൊണ്ടുവന്ന് എന്താണ് ആത്തിക്ക ഉമ്മയുടെ വക്കീലായി വെച്ചു. ആത്തിക്ക ഉമ്മ കൊടുത്ത കേസിൽ സി പി എം ഈ രണ്ടുപേർ കക്ഷിയായി. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കോടതി കേസെടുത്തു. ഞങ്ങളുണ്ടായിരുന്നു കോടതിയുടെ മുറിയിൽ. ഞാനും അത് ആ കേസ് കൈകാര്യം ചെയ്യാൻ വെച്ച ഞങ്ങൾ ഒരു അഞ്ചംഗ സമിതിയുണ്ട് കണ്ണൂരിൽ. ആ കോടതി മുറിയിലുണ്ടായിരുന്നു. വാദം കേൾക്കുന്നതിനിടയിൽ സി ബി ഐ സ്വാഭാവികമായി പറഞ്ഞു വർക്ക് ലോഡാണ്. ജഡ്ജിന്റെ ചോദ്യം. രണ്ടാമത് സി ബി ഐ പറഞ്ഞത് ഇതിൽ ഒരു കോൺസ്പിറൻസിയുടെ സാധ്യതയില്ല, അതുകൊണ്ട് ഏറ്റെടുക്കില്ല. ജഡ്ജിന്റെ ചോദ്യമുണ്ട്, നിങ്ങൾ കേസ് ഷീറ്റ് കണ്ടിരുന്നോ? സി ബി ഐയുടെ വക്കീൽ പറഞ്ഞില്ല. ജഡ്ജ് പറഞ്ഞു പിന്നെ വേലത്തരങ്ങൾ ഇറക്കരുത്, കോടതി മുറിയിൽ സംസാരിക്കണം. എന്നിട്ട് ആത്മകഥം പോലെ ജഡ്ജ് പറഞ്ഞു, ഈ കേസ് സി ബി ഐ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്ന പണി എനിക്കറിയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ എന്റെ പ്രിയപ്പെട്ട യൂത്ത് ലീഗ് പ്രവർത്തകന്മാരോട്, തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാൻ വരുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ കേസിന്റെ നാളുവഴികളിൽ ഓരോ ഓരോ സമയത്തും പലപ്പോഴും കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം, കെ പി എ മജീദ് സാഹിബ് അടക്കം എവിടെയാണ് കേസ്, എവിടെ എത്തി, എങ്ങനെ എത്തി, എന്തു ചെയ്യുന്നു, നിരന്തരമായി അന്വേഷിച്ചു. അതിന്റെ പിറകിൽ ഞങ്ങളുണ്ട്. ഞാൻ ഉറപ്പുന്നു, ആ കേസ് സി ബി ഐ ഇവിടുത്തെ എറണാകുളം കൊണ്ട് അവസാനിക്കേണ്ടതല്ല. അതിനപ്പുറം കോടതികളുണ്ട്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് സി ബി ഐ ഏറ്റെടുക്കും. അത് മാത്രമല്ല, പി ജയരാജനല്ല, അതിനേക്കാൾ വലിയ കൊലക്കൊമ്പന്മാർ ഷുക്കൂർ എന്ന പാപത്തെ കൊല്ലുന്നതിന്റെ പിറകിലുണ്ടെങ്കിൽ അവനെ ജയിലിന്റെ ഇരുട്ടറയിൽ അടക്കാതെ ആ കേസിന്റെ ഫയൽ താഴ്ത്തൂല. നിങ്ങൾ വിചാരിക്കണ്ട, ഞങ്ങളുടെ കേരളക്കരയിൽ ഈ ഞാൻ മുന്നോട്ട് വന്നത് അതിന് ഒരു ഒരു പിൻബലമുണ്ട്. ഗവൺമെന്റ് ആലോചിക്കേണ്ട കാര്യമാണ്. മനോജിന് വേറൊരു കാര്യമുണ്ട്. പി ജയരാജനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ അഞ്ചാം പ്രതിയാണ്. എന്നാൽ ഷുക്കൂർ എന്ന പൊന്നുമോൻ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്ത പാവാണ്. അതുകൊണ്ട് ഗൗരവങ്ങൾ വ്യത്യാസമുണ്ട്, രാഷ്ട്രീയത്തിലെ പ്രാധാന്യം വ്യത്യാസമുണ്ട്. ബി ജെ പി ഭരിക്കുന്നു കേന്ദ്രത്തിൽ, അതിന്റെ പ്രത്യേകത എന്താവാം? കേന്ദ്ര ആഭ്യന്തരമന്ത്രി മനോജിന്റെ വീട്ടിൽ പോകുന്നു, അതിന് സാധ്യതകൾ വേറെ ഉണ്ടാവാം. പക്ഷെ നിയമം ഒരു അധികാരി വർഗത്തിന്റെയും വഴിയിൽ നടക്കുന്നതല്ല. അവിടെ ഞങ്ങളുണ്ടാവും, അതിന്റെ വഴികളിൽ ഞങ്ങൾ സൂക്ഷ്മതയോടെ ഉണ്ടാകും. ഒന്നുകൂടെ, ചന്ദ്രശേഖർ വധക്കേസ് രണ്ടു കൊല്ലമായി കണ്ണൂർ സമാധാനപരമാണ്. രണ്ടു കൊല്ലം ആരുടെ ഔദാര്യമല്ല, സി പി എമ്മുകാരൻ കത്തി താഴെ വെച്ചതല്ല. ചന്ദ്രശേഖർ വധത്തിന്റെ നേരായ അന്വേഷണം അവരെ പേടിപ്പിച്ചു. എന്നാൽ ഷുക്കൂർ വധക്കേസിൽ വേണ്ട വിധത്തിൽ അന്വേഷണം ഇല്ലാതെ പോയപ്പോ അങ്ങനെ ഇല്ലാതെ പോയപ്പോ വീണ്ടും ജയരാജനെ പോലെയുള്ള കലാപകാരികൾ ആയുധം മന്ത്രക്കേസ് വന്നു. അന്വേഷണം സി ബി ഐക്ക് പോയി. അന്വേഷണം നീങ്ങുന്നതും ജയരാജനിലേക്ക് തന്നെയാണ്, അവിടേക്ക് തന്നെയാണ്. ഞാൻ ഒരു കാര്യം വീണ്ടും പറയട്ടെ, ആ കേസിന്റെ വഴികളിൽ ജാഗ്രതയോടെ ആരൊക്കെ പ്രകോപിപ്പിച്ചാലും ഞങ്ങളുണ്ടാകും. എൽ ഡി എഫുകാരൻ മറ്റെന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ ശ്രദ്ധ, നിങ്ങൾ പറഞ്ഞ എന്താണ്? മാറാത്ത കേസ് അല്ലേ? എല്ലായിടത്തും പറഞ്ഞു, ഇവിടെയും പ്രസംഗിച്ചു. അന്ന് ഉദ്ദേശിച്ചപ്പോ സെമിനാറിലും നാറാത്ത കേസ് ലീഗ് ഒത്തുകൊടുത്തതാണ്. എന്റെ മണ്ഡലമാണ് നാറാത്ത്. ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാർ നാറാത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയി ജയിലിൽ. എൻ ഐ എ കേസ് അന്വേഷിക്കുന്നു. നിങ്ങൾ പറഞ്ഞത് ആ ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാരെ ഒറ്റുകൊടുത്തത് അവിടുത്തെ എം എൽ എ എന്ന നിലയ്ക്ക് ഞാനാണെന്നാണ്. ഞാൻ എൻ ഡി എഫുകാരനോട് പറയട്ടെ, സത്യത്തിൽ ആ സംഭവം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒറ്റുകൊടുക്കില്ല, നേരെ തന്നെ കൊടുക്കുമായിരുന്നു. ഒരു സംശയങ്ങളും വിചാരിക്കണ്ട. ഒരു പള്ളിയോട് ചേർന്ന് ചെറുപ്പക്കാരെ കൊണ്ടുവന്ന് സമാധാനപരമായി നിൽക്കുന്ന ഒരു നാറാത്ത് പോലത്തെ തിക്കലി മുസ്ലിം പോപ്പുലേഷനായ ഒരു സ്ഥലത്ത്, തൊട്ടപ്പുറത്ത് ക്ഷേത്രം നിൽക്കുന്ന ഒരു സ്ഥലത്ത്, അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഈ കമ്പിലും നാറാത്തും ഒരുമയോടെ കഴിയുന്ന ഒരു സ്ഥലത്ത് ഇരുട്ടിന്റെ മറവിൽ നിങ്ങൾ ആയുധം കൊണ്ടുവന്ന് പരിശീലനം നടത്തിയാൽ നിന്റെ പേര് അഹമ്മദും പോക്കറുമാണെന്ന് കരുതിയിട്ട് അങ്ങോട്ട് ക്ഷമിക്കാൻ ഞങ്ങൾ ഈ രാജ്യത്തെ ഒട്ടുകൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ പറഞ്ഞവരല്ല, സി എച്ചിന്റെ അനുയായികളാണ്.